അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉപകരിക്കുന്ന വെരി എഫക്റ്റീവായ ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക, ലൈക്ക് ചെയ്യുക, നല്ല നിയത്തോടെ അറിവുകൾ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ആർത്തവ ദിനങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ച് ഏറെ പ്രയാസം നിറഞ്ഞതാണ്. വയർവേദന, നടുവേദന, ക്ഷീണം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ പീരീഡ് സമയത്ത് സ്ത്രീകൾ നേരിടുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി ആർത്തവ സമയത്ത് അമിതമായ രക്തസ്രാവം പലർക്കും ഒരു പ്രശ്നമായി വരാറുണ്ട്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. സ്ത്രീകളുടെ അമിത രക്തസ്രാവം വേഗത്തിൽ മാറാനുള്ള ഖുർആനിക മരുന്ന് പറയാം. കുറച്ചധികം വെള്ളം എടുക്കുക. വീട്ടിൽ ഓതാൻ അറിയുന്നവർ ഈ പറയുന്ന ആയത്തുകൾ ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. പരിശുദ്ധ ഖുർആനിലെ 11-ാമത്തെ സൂറത്തായ സൂറത്തുൽ ഹൂദിലെ 44-ാമത്തെ ആയത്തിൽപ്പെട്ട ഈയൊരു ഭാഗം അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം وقيل يا أرض ابلعي ماءك ويا سماء أقلعي أقلعي وغيض الماء وقضي الأمر. അതുപോലെ സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്കയിലെ അവസാന ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. ഈ രണ്ട് ആയത്തുകൾ 3 തവണയോ അല്ലെങ്കിൽ 7 തവണയോ ഓതി വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞു മന്ത്രിച്ചു ഇടയ്ക്കിടെ കുടിക്കുക. അമിതമായ രക്തസ്രാവം ഉടനടി മാറിക്കിട്ടും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.